ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് മാഷാ അല്ലാഹ് ഒരുപാട് പേര് കമൻറ്റുമായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇന്നൊരു ആദ്യം തന്നെ നിങ്ങൾക്കൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം, അതൊന്ന് കേട്ടോ കൂട്ടാ.
പക്ഷേ ലിപ്പിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. ലിപ്പ് ഇങ്ങനെ ഡാർക്ക് കളറൊക്കെ പോയി അത്യാവശ്യം കുറച്ചൊരു കളറൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, ഈ വോയിസ് ക്ലിപ്പിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? ലിപ് ടാൻ ഇത് ഒരെണ്ണം മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ മർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ വാങ്ങിക്കുന്ന സമയത്ത് എല്ലാവരോടും പറയാറുണ്ട്, കണ്ണിന് ചുറ്റിലും അതുപോലെ തന്നെ ചുണ്ടിലടക്കം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസും ലിപ് പിഗ്മെൻറ്റേഷനും തീർച്ചയായിട്ടും മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴും നമുക്ക് ഡാർക്ക് സർക്കിൾസും പിഗ്മെൻറ്റ് ലിപ് ലിപ് പിഗ്മെൻറ്റേഷനും ഒരു ഇഷ്യൂ തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഫേസ് ക്ലിയർ ആയി കിട്ടും, പക്ഷേ ലിപ്പിനും കണ്ണിന് ചുറ്റും നമുക്ക് റെഡിയായി കിട്ടണമെന്നില്ല. പക്ഷേ മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തിൻ വൺ മന്ത്, ഞാൻ പറയുന്നത് ഗ്യാരണ്ടീഡാണ്, ഏഹ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്ക് റിവ്യൂ തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം കുറച്ചായിട്ട് വരുന്ന ഓരോ വീഡിയോസും കസ്റ്റമറിൻ്റെ റിവ്യൂസ് അനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഓഫേഴ്സ് ആയാലും കാര്യങ്ങൾ പറഞ്ഞു തരുന്നാലും അവരുടെ അവർക്ക് കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന റിസൾട്ട് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളുണ്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് നമുക്കിപ്പോൾ കൂടുതൽ ആളുകളും വാങ്ങിക്കുന്ന ആരൊക്കെയാണെന്നറിയോ? എന്നോടൊരാൾ പറഞ്ഞു മാർവാസിൻ്റെ ഒരു എണ്ണ ഉണ്ട്, അത് ഉപയോഗിച്ചു, അധികവും ആണുങ്ങൾ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്മോക്ക് ചെയ്തിട്ട് വരുന്ന ഒരു ഡാർക്ക്നെസ് ഒക്കെ ഇതുകൊണ്ട് നിങ്ങൾക്ക് പോയി കിട്ടും. പ്ലസ് നിങ്ങൾക്ക് അത് എന്ത് ചെയ്താൽ മതി, രാത്രി കിടക്കുമ്പോൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഓയിൽ എടുത്തിട്ട് അപ്ലൈ ചെയ്തിട്ട് അങ്ങ് കിടന്നാൽ മതി. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഹൺഡ്രഡ് എം എൽ നിങ്ങൾക്ക് ഒരുപാട് മാസങ്ങൾ യൂസ് ചെയ്യാനുണ്ടാവും. ഒരുപാട് ബാമുകൾ അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ലോഷൻസ്, ഒരുപാട് മെഡിസിൻ, ഒരുപാട് അത് ഇത്. ചിലർക്ക് ഈ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ് ലിപ്പിൽ ഇഷ്ടമുള്ള ഒരു ലിപ്സ്റ്റിക്ക് ഷെയ്ഡ് വാങ്ങിച്ചിട്ട് അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഷെയ്ഡായിരിക്കില്ല അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാണുക. കാരണം എന്താ, ഓൾറെഡി പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഒരു ലിപ്പിൽ അത് ഇടുമ്പം, ഞാനിപ്പോൾ ഒരു പിങ്ക് കളർ ലിപ്സ്റ്റിക് ഇടുകയാണ്, ആ പിങ്ക് ഇടുമ്പം പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ഇതിലിടുമ്പം വേറെ കളറിലാണ് അത് എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ ലിപ്സ്റ്റിക് ഇടേണ്ട ഒരു അവസ്ഥയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ഒരു മാതിരി വട്ടച്ചൊറി മാതിരി ആവും ചെയ്യും. അപ്പം നിങ്ങൾ ഈ ലിപ് ടാൻ, ലിപ് പിഗ്മെൻറ്റേഷൻ നിങ്ങൾക്ക് പോകും. പിന്നെ അതുപോലെ വെയിൽ, പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. സ്മോക്കിങ്, ലിപ്സ്റ്റിക് യൂസേജ്, അതുപോലെ തന്നെ ഈ ടാൻ, വെയിലത്ത് പോകുമ്പോഴുള്ള ഡാർക്ക്നെസ്, ഇതുകൊണ്ടൊക്കെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ് വരുന്നുണ്ട്. അതുപോലെ ഡാർക്ക് സർക്കിൾസ്, ഇത് രണ്ടും മാത്രം ഉള്ളെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു പേടിയും കൊടുക്ക കൂടാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ കേട്ടോ. അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചേഞ്ചസ് കണ്ടു തുടങ്ങാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിഗ്മെൻറ്റഡ് ആണ്, എന്ത് ചെയ്യും, ഇത് വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ള പേടിയൊന്നും, ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്. ഞാനിത് ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിരുന്നു, ചിലർക്കൊക്കെ ഒരു പേടിയുണ്ട് ലാബ് ടെസ്റ്റഡ് ആണോ പിക് ലൈസൻസ്ഡ് ആണോ എന്നുള്ളതൊക്കെ. നമ്മുടെ പ്രോഡക്റ്റ്സ് ഒക്കെ ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. വിളിച്ചാൽ എടുത്തിട്ടില്ലെങ്കിലും നിങ്ങൾ വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ അന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എന്താണ്, ഇത് ഞാൻ എത്ര ദിവസം യൂസ് ചെയ്യണം, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ പോലെ ആകുമോ എന്ന് ചോദിക്കുന്നവരോട്, സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്, ഇത് യൂസ് ചെയ്യുന്നുണ്ട്, എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കുറഞ്ഞു വന്നു, നിങ്ങൾ വീണ്ടും സ്മോക്ക് ചെയ്യുകയാണെങ്കിൽ പഴയതുപോലെ തന്നെ ആകും കേട്ടോ. അപ്പോൾ smoking is injurious to health. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെയിലത്ത് പോയിട്ടുള്ള ഒരു പിഗ്മെൻറ്റഡ് ആണ് നിങ്ങൾക്ക് ലിപ്പിന് വന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ഒരു ബോട്ടിൽ എണ്ണ നിങ്ങൾ വാങ്ങിക്കുകയാണ്, നിങ്ങൾക്ക് വെറും ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ വെറും ലിപ് പിഗ്മെൻറ്റേഷൻ മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സിക്സ് മന്ത് ഒന്നുമല്ല നിങ്ങൾക്കൊരു ബോട്ടിൽ നിൽക്കുക. ഏഹ് അപ്പോൾ നിങ്ങളിത് ഇടയ്ക്കൊന്ന് യൂസ് ചെയ്താണ്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താണ്ട് നിങ്ങളങ്ങ് കിടന്നാൽ മതി. അതിനായിട്ടൊരു ടൈം കണ്ടെത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. രാവിലെ എഴുന്നേൽക്കുക, നോർമൽ പോലെ മൗത്ത് വാഷ് ചെയ്യുക, നോർമൽ പോലെ ഫേസ് വാഷ് ചെയ്യുക, അങ്ങനെ മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. അപ്പോൾ ലിപ് പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിൾസിനും ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ് തന്നെ. കാരണം എല്ലാവരും മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും കളർ വെക്കാൻ മാത്രമാണ്, ഡാർക്ക് സ്പോട്ട് പോകാൻ മാത്രമാണ് എന്ന് ചിന്തി. പിന്നെ അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, ഇത് നിങ്ങൾക്ക് വളരെ എഫക്റ്റ്. ഏറ്റവും കൂടുതൽ പ്രഗ്നൻസി ലേഡീസാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ അടുത്തൊരു ലേഡി പറഞ്ഞു, അതിൻ്റെ വോയിസ് വേണം ഞാൻ കേൾപ്പിച്ചത്.
നിങ്ങളെ ഫേസ് ഓയിൽ പിന്നെ എൻ്റെ കസിൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ചേഞ്ച് കാണുന്നുണ്ട്. അവർ കുറേ യൂസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവർ ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചത് ഇങ്ങനെ പറഞ്ഞു, മർവാസിൻ്റെ ഫേസ് ഓയിൽ തേക്കുന്നുണ്ട്, അതായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അവർ വന്നപ്പോൾ ഒരു മൂന്നാല് ദിവസം ഞാനും ഒന്ന് തേച്ച് അത്യാവശ്യം ഒരു ഒരിത് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ മുന്നേ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു റിലേഷന് വീട്ടിൽ വന്നപ്പോൾ നല്ല കളർ വെച്ചിട്ടുണ്ട്, എന്താ ചെയ്തത് വെച്ചപ്പോൾ അവർ പറഞ്ഞു മാർവാസിൻ്റെ ഓയിലാണ് യൂസ് ചെയ്തിരുന്നത്.
അപ്പോൾ ഡെലിവറി ടൈമിൽ ഭയങ്കര നീരെല്ലായിട്ട് നല്ല ഓവർ തടിയെല്ലായിട്ട് ഫേസ് ഫുൾ.
അപ്പോൾ അവൾ ആ നിന്ന സമയത്ത് മൂന്നാല് ദിവസം ഈ പ്രഗ്നൻ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന അവർ യൂസ് ചെയ്തപ്പോൾ അവർക്ക് ചെറിയൊരു ചേഞ്ച് ആ നാല് ദിവസം കൊണ്ട് കാണാൻ പറ്റിയെന്ന്. അപ്പോൾ ഈ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ ആഫ്റ്റർ ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത് ഒരുപാട് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നതാണ്. അതിനും നിങ്ങൾക്ക് ഈ എണ്ണ തന്നെ യൂസ് ചെയ്യാം. നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഒരുപാട് ലെങ്തി ആയിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് ഇനി ഞാൻ കുറച്ച് ഇൻഷാല്ല എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഡയറ്റ് എങ്ങനെയാണ്, നിങ്ങളുടെ ഭക്ഷണ ശൈലി എങ്ങനെയാണ്, ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ ചിലപ്പോൾ ഒരു ടെൻ ഡേയ്സ്, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് ജനുവരി ഇലവൻത്തിന്, അപ്പോൾ അതിൻ്റേതായ ബന്ധപ്പെട്ടിട്ട് ഒരു തിരക്ക് ഇനി ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അതിനനുസരിച്ച് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. Stay tuned, stay healthy, be happy. Tata, bye bye. അസ്സലാമു അലൈക്കും.